ഹേ ഗൈസ്, അപ്പോൾ ഇന്നാണ് ഈ റംസാന്റെ birthday. അപ്പോൾ സെപ്റ്റംബർ 28-നാണ് അവന്റെ birthday വരുന്നത്. അതുകൊണ്ട് നമ്മൾ അന്ന് തന്നെയാണ് പോയിട്ട് സൈക്കിൾ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അവരാരും അറിയില്ല, വീട്ടിലുള്ള ഒരാളും അറിയില്ല. ഞാനും മമ്മിക്കായും കൂടി പോയി. അപ്പോൾ ഫസ്റ്റ് ഷോപ്പിൽ പോയപ്പോൾ കിട്ടിയില്ല, വേറൊരു ഷോപ്പിൽ പോയപ്പോൾ സൈക്കിളൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ നേരെ സൈക്കിളും കൊണ്ട് പോവാണ്.
വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് മാമിക്കാന്റെ കൂടയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി വൈകുന്നേരം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുള്ളൂ. അപ്പം അന്നേരം കാണിക്കാട്ടാ അവന്റെ എക്സ്പ്രഷനെല്ലാം.
അപ്പം ഞാൻ ഇന്നലെ കാണിച്ചെന്ന പോലെ ആ സാധനമെല്ലാം വെച്ചിട്ട് ചെറിയൊരു സിമ്പിളായിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൈഡർമാന്റെ ഒരു കേക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ പള്ളിയിലൊക്കെ പോയി വന്നതിന് ശേഷമാണ്, മഗ്‌രിബിന്റെ സമയത്താണ്, മഗ്‌രിബ് കഴിഞ്ഞിട്ട് പള്ളിയിലൊക്കെ പോയി വന്നിട്ട് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് രണ്ടാളും അതിനിടയ്ക്ക് അടിയും കൂടുന്നുണ്ട് കേട്ടോ, നീ തൊടണ്ട ഞാനാക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ട് അവനോട്, ആ മൂത്തവനോട് പറഞ്ഞ് നീ എടുത്ത് വായിൽ വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക് ആ റംസാൻ തന്നെ എടുത്തിട്ട് മറ്റവന്റെ വായിൽ വെച്ചെടുത്ത് എന്റെ ഓൻ തന്നെ തിന്നുകയും ചെയ്ത്. എന്റെ ഓൻ കളിയാക്കി ചെയ്യുന്നത്, നീ തന്നെ എടുത്ത് തിന്നുകയാണോ എന്ന് വെച്ചിട്ട്. അങ്ങനെ ആ റംസാൻ ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ അപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് കുട്ടികൾക്കെല്ലാം എടുത്ത് കൊടുക്കാൻ വേണ്ടി നിന്ന്. അതിനുശേഷം ബാക്കിയുള്ള എന്റെ ഏസൂട്ടി എന്റെ ഇടയ്ക്ക് ഉണ്ട് കേട്ടോ, ഓന്റെ കൂടെ നിൽക്കുന്നത്. ഏസൂട്ടിക്ക് തന്ന സംഭവം ഒന്നും തിരിയുന്നില്ല. പിന്നെ ഉമ്മാന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വാപ്പായി ഒരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ നമ്മളെ സർപ്രൈസ് ഓന് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അവർ രണ്ടുപേരും അറിയില്ല നമ്മൾ വാങ്ങിയെന്നുള്ള കാര്യം. അങ്ങനെ രണ്ടാളെ കണ്ണും പൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. മാമിക്ക് റൂമിനകത്തൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു സൈക്കിളിനെ. എന്നിട്ട് നേരെ കൊണ്ടുവന്നിട്ട് ഫ്രണ്ടിൽ വെക്കുക ചെയ്തത്. റംസാനാണെങ്കിൽ അന്തം വിട്ടു, എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു കിളി പോയ പോലെ നിൽക്കുക ചെയ്യുന്നവന്. ഓന് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല, ഇത് എപ്പോൾ വാങ്ങിയത് എന്നൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓന് ഒട്ടും പ്രതീക്ഷിച്ചില്ല നമ്മളിങ്ങനെ ഒരു സാധനം കൊടുക്കും എന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ രണ്ടാൾ 2 വയസ്സിന്റെ വ്യത്യാസമായതുകൊണ്ട് മൂത്താക്കായിരിക്കും വാങ്ങുക, അപ്പോൾ അത് തന്നെ ഒരു രണ്ടാമത്തെ ആൾ ഉപയോഗിക്കാം. അപ്പോൾ ഫുഡെല്ലാം പിന്നീട് നമ്മൾ കുട്ടികൾക്കെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് റംസാന് കിട്ടിയ ഗിഫ്റ്റൊക്കെ. പിന്നെ ഇതാണ് നമ്മളെ കുഞ്ഞി ഒരു സർപ്രൈസ് കൊടുത്തിട്ടുള്ള ഒരു കുഞ്ഞി birthday vlog. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.